Bhagyavaram.
നമസ്കാരം. ഭാഗ്യവാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അൻപത് വർഷത്തിലേറെ കാലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ളതും സർ, ഡോക്ടർ പദവികൾക്ക് പുറമെ നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതും ഗണിതശാസ്ത്രത്തിലും ജ്യോതിഷ ശാസ്ത്രത്തിലും പ്രാവീണ്യം നേടിയിട്ടുള്ളതും നമുക്കേവർക്കും സുപരിചിതനുമായ ശ്രീ കുടമാളൂർ ശർമാജിയെ നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. സ്വാഗതം ശർമാജി.
നമസ്കാരം.
എടുക്കുമ്പോൾ ഒന്ന്, തുറക്കുമ്പോൾ നൂറ്, വിതയ്ക്കുമ്പോൾ ആയിരം ആയിരം കോടി. കുടത്തിലെ വിളക്കിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂരൊരുക്കുന്ന ജ്യോതിഷവാരം.
മിടുക്കരായി പഠിച്ചു വരുന്ന ചില കുട്ടികളിൽ വളരെ പെട്ടെന്ന് പഠിത്തത്തോട് താല്പര്യമില്ലാത്ത ഒരവസ്ഥ, ഒരു മൗനം അല്ലെങ്കിൽ ഒരു മന്ദത എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥ, കൂട്ടുകാരുമായിട്ട് സഹകരണമില്ലാതെ വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ള കുട്ടികളെ സ്വാഭാവികമായിട്ടും രക്ഷകർത്താക്കൾക്ക് ഒരു സങ്കടമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. കുഞ്ഞുങ്ങൾ പഴയിൽ നിന്നും മാറി ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥ, അത് ഒരു രക്ഷകർത്താവിനും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ നേരിടുന്ന ഒരു അച്ഛൻ്റെ കത്താണ് ഇപ്പോൾ വായിക്കാൻ പോകുന്നത്.
എവിടുന്നാണ്?
ഇദ്ദേഹം തൃശ്ശൂരിൽ നിന്നാണ്. സഞ്ജീവ് എന്നാണ് പേര്.
ഉവ്വ.
അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഈ കത്ത് എഴുതുന്നത്.
എന്താണ് മകൻ്റെ അവസ്ഥ?
എൻ്റെ മകൻ പഠനത്തിലും മറ്റും വളരെ ആക്റ്റീവായിരുന്നു.
ആ,
ഇപ്പോൾ കുറച്ചു നാളായി ഒന്നിനും താല്പര്യമില്ലാതെ കൂട്ടുകാരോട് പോലും മിണ്ടാതെ വീട്ടിന് വെളിയിൽ ഇറങ്ങാതെ ഇരിക്കുന്നു. വലിയ സംസാരവുമില്ല, പഠനവും മുടങ്ങി. എന്തുകൊണ്ടാണ് മകൻ ഇങ്ങനെ സംഭവിച്ചത്?
സഞ്ജീവൻ്റെ മകന് അനിഴം നക്ഷത്രമാണ്. ഒരു വയസ്സ് വരെ ശനിദശയും പതിനെട്ട് വയസ്സ് വരെ ബുധദശയും പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ കേതുദശയുമാണ്. മനഃസ്ഥാനത്ത്, ബുദ്ധിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ശിരസറ്റ ഗ്രഹമാണ് കേതു. ആ കേതുദശയിൽ ശുഭഗ്രഹ ദൃഷ്ടി ഒന്നുമില്ലെങ്കിൽ, ഉണ്ടെങ്കിൽ പോലും കേതുദശയിൽ മനോവിഷമം, മനോവ്യാധി അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു ചേരുന്ന അവസ്ഥയും അതുമായി ബന്ധപ്പെട്ട രോഗങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാവും. ശുഭഗ്രഹങ്ങളുടെ ഒന്നും ദൃഷ്ടി ഇല്ലാതെ നിൽക്കുന്ന കേതുവും കൂടി ആയതുകൊണ്ട് ആ കേതുവിൽ മൗനം, മന്ദത, ഉദാസീനത, നിഷ്ക്രിയത്വം, നിരാശ, ഉഷ്ണം, ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, ശിരോസംബന്ധമായ രോഗങ്ങൾ, മൈഗ്രെയിൻ മുതലായിട്ടുള്ള തലവേദന പോലെയുള്ള അവസ്ഥകൾ, പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ കുറയും, പഠിത്തത്തിൽ മെമ്മറി, അതുപോലെ തന്നെ മെഡിറ്റേഷൻ കുറയും. പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള ഒരു തോന്നലുകളും ഒക്കെ ഈ അവസരത്തിൽ കൂട്ടുകാരും ഒക്കെ ആയിട്ടൊക്കെ സംഭാഷണ മധ്യത്തിൽ വരും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ജോലിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒത്തിരി ഒത്തിരി കാശും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള തോന്നലുകളുടെയൊക്കെ സമാഹാരങ്ങൾ ഈ കേതുദശയിൽ വരും. കോൺസെൻട്രേഷൻ കുറയും, മെമ്മറി കുറയും, മെഡിറ്റേഷൻ കുറയും, പഠിക്കുന്നത് ബൈഹാർട്ടാവാതെ വരും, പഠിക്കുന്നതിന് താല്പര്യമില്ലാതെ വരും. ഏതെങ്കിലും പ്രതികൂലമായ മനപ്രയാസം കുടുംബത്തിൽ നിന്നോ സൗഹൃദ ബന്ധങ്ങളിൽ നിന്നോ പ്രേമബന്ധങ്ങൾ ഉണ്ടായിട്ടോ ഒക്കെ വരാം. അല്ലെ നല്ല ആക്റ്റീവായിട്ട് പഠിച്ച് കയറിക്കൊണ്ടിരിക്കുന്നതിൽ ഒരു മാർക്ക് കുറഞ്ഞാൽ മതി, മറ്റാർക്കെങ്കിലും കൂടിക്കഴിഞ്ഞാൽ മൗനം വരും. ഇതൊക്കെ വരുന്നത് ഈ കേതു ദശാകാലങ്ങളിലായിരിക്കും. പ്രത്യേകിച്ച് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയില്ലാതെ നിൽക്കുന്ന ആ മോശപ്പെട്ട ദശാകാലത്ത് ഇത്തരം കാര്യങ്ങളെ നമ്മൾ വിലയ്ക്ക് വാങ്ങും. അങ്ങനെ വന്നിരിക്കുന്ന ഒരവസ്ഥയാണ് ഇദ്ദേഹത്തിന് കേതു ദശയിൽ പഠിക്കുന്നത് ബൈഹാർട്ടാവാതെ വരിക, മെമ്മറി പോവുക, നിരാശ വരിക. അപ്പം ഇതിന് ഈ കേതുവിന് ഗണപതി ഹോമത്തിൽ അതിൻ്റെ പ്രതിവിധി വേണമല്ലോ. ഗണപതി ഹോമത്തിൽ അക്ഷതം ഹോമിക്കുക, നെല്ലുവരി ചേർത്ത അക്ഷതങ്ങൾ. ഓം ഹ്രീം ഉത്തിഷ്ഠ പുരുഷ ഹരിപിങ്കള ലോഹിതാക്ഷ ധനധാന്യരത്ന സമൃദ്ധി മേ ദേഹി ഗതാഭയസ്വാഹ എന്ന മന്ത്രങ്ങളാൽ മകൻ്റെ പേരും നക്ഷത്രവും ചേർത്ത് ഒരു പത്തോ പതിനെട്ടോ ഇരുപത്തൊന്നോ നാൽപ്പത്തൊന്നോ അതിൻ്റെ ഗൗരവമനുസരിച്ച് നടത്തുകയും അതുപോലെ തന്നെ ഗണപതിക്കും ശിവനും ജലധാര നടത്തുകയും ചെയ്യുക. ജലധാര നടത്തുന്നതിന് ശിവനാണെങ്കിൽ പഞ്ചബ്രഹ്മ മന്ത്രങ്ങൾ കൊണ്ട്, ഗണപതിക്കാണെങ്കിൽ പുണ്യാഹ മന്ത്രങ്ങൾ കൊണ്ടും ജലധാരകൾ നടത്തുകയും ശിരസ് തണുക്കുന്നിടം വരെ. അതുപോലെ തന്നെ ഏതെങ്കിലും ആയുർവേദ വൈദ്യൻ്റെ നിർദ്ദേശാനുസരണം ഒരല്പം ബ്രഹ്മീകൃതം, ഇപ്പോൾ ഈ നവരാത്രി കാലമൊക്കെയല്ലേ, അനുഷ്ഠിക്കുന്നതിന് തെറ്റില്ല. ബ്രഹ്മീകൃതം സരസ്വതി മന്ത്രങ്ങൾ ജപിച്ച് സിദ്ധിയാക്കി കൂർച്ചപ്പുല്ലൊക്കെ ഇട്ട് സരസ്വതി മന്ത്രങ്ങളിട്ട് ഓരോ സ്പൂൺ വീതം ആ ബ്രഹ്മീകൃതം സേവിക്കുകയും ക്ഷീരബല എന്ന എണ്ണ ഒരു മൂന്നുതുള്ളി വീതം ശിരസിൽ വെച്ച് തേച്ച് കുളിക്കുകയും ചെയ്തു വരിക. കണിശമായിട്ട് ഒരു എൺപത് ശതമാനം ഈ വക പ്രയോഗങ്ങളിലൂടെ ജലധാരയും ഗണപതി ഹോമവും അതുപോലെ തന്നെ ക്ഷീരബല വെക്കുകയും മാ ബ്രഹ്മീകൃതം ഔഷധം സേവിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു എൺപത് ശതമാനം ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് മാറുകയും ഏതെങ്കിലും ഉറ്റതോഴന്മാരോടോ അല്ലെങ്കിൽ അതുപോലെ അടുത്ത് പെരുമാറുന്നവരോട് ചോദിച്ച് എന്തെങ്കിലും മാനസിക പ്രയാസങ്ങൾ വേറെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് അതിനുള്ള പ്രതിവിധികൾ, അതിന് പൂജയും എണ്ണയും ഒന്നും പോരാ, ആ കാര്യങ്ങളൂടെ പരിഹരിക്കുക. എന്തെങ്കിലും ഇന്നത്തെ കാലല്ലേ അല്ല സ്നേഹബന്ധങ്ങളോ വല്ലതും ഉണ്ട്, അല്ലെങ്കിൽ അവർ കോളേജ് മാറി പഠിച്ചു, അല്ലെ സിലബസ് മാറി പഠിച്ചു, അത്രയൊക്കെ മതി ഇന്നത്തെ പിള്ളേർക്ക്, തൊട്ടാവാടി പോലെ. ഇതെല്ലാം ഈ മനസ്സന്താന സ്ഥാനത്ത് നിൽക്കുന്ന കേതുദശ വരും. ഇഷ്ടഭാജനത്തിൻ്റെ വേർപാട്, അതുപോലെ ഇഷ്ട സിലബസ് കിട്ടാതെ വരിക, അതുപോലെ പഠിത്തവും കഴിവും അനുസരിച്ച് പരീക്ഷ എഴുതിയിട്ട് മാർക്ക് കിട്ടാതെ വരിക, അതുപോലെ ഇൻ്റർവ്യൂകളിൽ പരാജയപ്പെടുക, എൻട്രൻസിൽ കിട്ടാതെ വരിക, ഇങ്ങനെയുള്ള നിരാശാജനകമായ കാര്യങ്ങളിൽ മനസ്സ് വ്യാപിച്ച് അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ദോഷങ്ങളാണ് ഈ കേതുദശയിൽ കൂടുതലും കണ്ടുവരുന്നത്. പിന്നെ അഞ്ചാം ഭാവത്തിൽ ഗുളിക നിന്നിരുന്നാലും വരും, അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും രാഹുവും നിന്നാലും ഈ അവസ്ഥകൾ വരും. കേതു വന്നാലാണ് കൂടുതലായിട്ടുള്ള അവസ്ഥകൾ വരുന്നത്. പിന്നെ മദ്യം, മയക്കുമരുന്ന്, മയക്കുമരുന്നുകളും മറ്റുമൊക്കെ ഇപ്പോൾ കോളേജുകളിലൊക്കെ കൂടുതൽ വ്യാപൃതമായിക്കൊണ്ടിരിക്കുകയാണ്. അത് രുചിക്കാൻ പോലും ഇട കൊടുക്കരുത്. ഒരു തവണ അതിൻ്റെ സ്വാദ് പിടിച്ചാൽ പിന്നെ അത് വിട്ടുപോകാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അത്ര തീക്ഷ്ണമായിട്ടുള്ള മയക്കുമരുന്നുകളായി ഇപ്പോൾ ഉള്ളത്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് കള്ള് കുടിച്ചു, അല്ലെ ഒരു ബിയർ ഒഴിച്ചു, അവിടം കൊണ്ടൊക്കെ തീർന്നു, മാറ്റിയെടുക്കാൻ ട്രീറ്റ്മെൻറ്റിലൂടെ. ഇപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ കുറവാണ്. അതിന് മേലോട്ട് ശക്തിയുള്ള മയക്കുമരുന്നുകളൊക്കെയാണ് ചെല്ലുന്നത്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും കൂട്ടുകെട്ടുകളോ ബന്ധങ്ങളോ ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുന്ന നന്നായിരിക്കും. അങ്ങനെയുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ദേവാമൃതത്തിലോട്ട് കത്തെഴുതുക. കൂടുതൽ അതിനുള്ള പ്രതിവിധികളിലൂടെ നമുക്ക് ഭാഗ്യവാരത്തിലേക്ക് കത്തെഴുതുക. അതിലൂടെയുള്ള അതൊന്ന് ദേവാമൃതം എന്നുള്ളതൊന്ന് ഡിലൈറ്റ് ചെയ്തതാണ്. അതിനുള്ള പ്രതിവിധികൾ വേറെയുണ്ട്. അപ്രകാരം ഏതെങ്കിലും മദ്യം മയക്കുമരുന്ന് മുഖാന്തരവും കൂടെ വന്നിട്ടുള്ളതാണെങ്കിൽ അവയ്ക്കുള്ള പ്രതിവിധികളിലൂടെയൊക്കെ ചെയ്യുക. എങ്ങനെയാണേലും ഒരു ഫൈവ് പെർസെൻറ്റ് ടെൻ പെർസെൻറ്റ് എങ്കിലും ഈ കേതുവിന് ഹേതു വേണ്ടതാണ്. അപ്പോൾ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകാം. അല്ലെങ്കിൽ ശിരസിന് എന്തെങ്കിലും തട്ടോ മുട്ടോ അപകടമോ, അല്ലെങ്കിൽ മേളിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വന്നു വീണ് തലയ്ക്കെന്തെങ്കിലും അപകടം വരിക, അല്ലെങ്കിൽ ശിരോസംബന്ധമായി എന്തെങ്കിലും രോഗങ്ങൾ വരിക, ചെവി മൂക്ക് കണ്ണ് ഇ എൻ ടി വിഭാഗം, കഴുത്തിന് മേലോട്ടാണ് ഈ കേതുവിന് ദോഷം വരുന്നത്. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ ഉദ്യോഗസ്ഥർക്കോ ഒക്കെ ആണെങ്കിൽ കേതുദശ അധികാരത്തെ ചോദ്യം ചെയ്യും. അതുമല്ലെങ്കിൽ ഡ്രിങ്ക്, നിരാശകൾ വന്നു, അല്ലെ ശമ്പളം കിട്ടാതെ വന്നു, അല്ലെ എന്തെങ്കിലും അഴിമതിക്കൊക്കെ കൂട്ടു നിന്നു. മനുഷ്യൻ്റെ ദാരിദ്ര്യമല്ലേ, ചിലപ്പോൾ ഒന്ന് കണ്ണടച്ചെന്ന് വരും, അതിനകത്തൊക്കെ പിടുത്തം വീണു, അല്ലെങ്കിൽ ചീത്തപ്പേരൊക്കെ വന്നു, ഉടനെ പോയി ഷാപ്പിൽ പോയി കുടിക്കുക, ഏ അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിമ തേടുക. ഇതൊക്കെ ഈ കേതു ദശാകാലത്താണ്. തുടക്കത്തിലെ നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ സാധിക്കും. അതിൽ മുഴുകിക്കഴിഞ്ഞാൽ നമുക്ക് ലഘൂകരിപ്പിക്കാനും സാധിക്കും. ഇപ്പോൾ ഏതാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിന് വേണ്ട കാര്യങ്ങൾ അടുത്ത കത്തിലൂടെ നമുക്ക് പ്രതിവിധികൾ തേടാവുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.
ഭാഗ്യവാരത്തിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി താഴെ കാണുന്ന മെയിൽ I D mail ചെയ്യാവുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.
Bhagyavaram.